നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. നൂറുമേനി സീസൺ 3 ഇടവകതല മത്സരം ഏപ്രിൽ 6-ന്. changanacherry അതിരൂപതയുടെ കുടുംബ ദൈവവചന പഠന പദ്ധതിയായ നൂറുമേനി സീസൺ 3 ഇടവകതല മത്സരം ഏപ്രിൽ 6-ന്. നൂറുമേനി സീസൺ 3 പഠന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് മത്സരം. മത്സരത്തിന്റെ കുടുംബ കൂട്ടായ്മ സൺഡേ സ്കൂൾ പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾ മാർച്ച് 31-ന് മുമ്പ് പൂർത്തിയാക്കണം. മിനിമം 10 മാർക്കോ അതിൽ കൂടുതലോ ലഭിക്കുന്ന എല്ലാവർക്കും ഇടവകകളിൽ പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകുന്നതും അവരുടെ പേര് വിവരങ്ങൾ നൂറുമേനി സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതുമാണ്. ഇവർക്കെല്ലാവർക്കും കുടുംബമായോ വ്യക്തിപരമായോ ഇടവകതല മത്സരത്തിൽ പങ്കെടുക്കുവാൻ യോഗ്യത ലഭിക്കും. അൽമായർക്കും സെമിനാരിക്കാർക്കും സന്യസ്തർക്കും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും പ്രത്യേക മത്സരം ക്രമീകരിച്ചിട്ടുണ്ട്. വ്യക്തിഗത മത്സരങ്ങൾ 6 കാറ്റഗറികളിലായി തിരിച്ചാണ് നടത്തുന്നത്. തിരുബാലസഖ്യം മുതൽ 4-ാം ക്ലാസ് വരെ പഠിക്കുന്ന എ കാറ്റഗറി 30 മാർക്കും 5-ാം ക്ലാസ് മുതൽ 7-ാം ക്ലാസ് വരെയുള്ള ബി കാറ്റഗറി 75 മാർക്കും മറ്റ് കാറ്റഗറിയിലുള്ളവർക്ക് 100 മാർക്കോ അതിലധികമോ ലഭിച്ചാൽ നൂറുമേനി അതിരൂപത മെഗാ സമ്മാനം ലഭിക്കും. രണ്ടോ മൂന്നോ പേരടങ്ങുന്ന ടീമാണ് കുടുംബ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കുടുംബമായി 150 മാർക്കോ അതിൽ കൂടുതലോ ഇടവക മത്സരത്തിൽ ലഭിക്കുന്ന എല്ലാ ടീമുകൾക്കും മെയ് 11-ന് നടക്കുന്ന നൂറുമേനി ഫൊറോന മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത ലഭിക്കും. ഫൊറോന തല വിജയികളെ പങ്കെടുപ്പിച്ച് ജൂൺ 8-ന് നടത്തുന്ന റീജിയൺ തല കുടുംബ മത്സര വിജയികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന 5 ടീമുകൾ ജൂലൈ 11-ന് chanchanacherry SB കോളേജിൽ നടക്കുന്ന നൂറുമേനി ഗ്രാൻഡ് ഫിനാലയിലേക്ക് യോഗ്യത നേടും. ഗ്രാൻഡ് ഫിനാലയിൽ 1, 2, 3, 4, 5 സ്ഥാനങ്ങൾ ലഭിക്കുന്ന ടീമുകൾക്ക് യഥാക്രമം 25,000, 15,000, 10,000, 5,000, 3,000 രൂപ വീതം ക്യാഷ് പ്രൈസും നൂറുമേനി വചനതാര അവാർഡും ലഭിക്കും. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.